Namaste. Very very warm good morning to all. ഞാൻ ഡോക്ടർ ശ്രീദേവി. ഞാനിവിടെ ആലത്തൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. And thank you so much for the Doctor's Day wishes. Doctor B C റോയെ പറ്റി ഓൾറെഡി ഇവിടെ നന്നായി സംസാരിച്ചു കഴിഞ്ഞു. Please understand that Doctor B C Roy, both his death and birth as well as death anniversary is falling on July first. He was a very renowned surgeon of his era. His era എന്ന് പറയുന്നത് it is a pre independent era of India. നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല, ലണ്ടൻ വരെ പോയി പഠിച്ച് സർജറിയിലുള്ള ഏറ്റവും ഉന്നതമായ ഡിഗ്രി, അതായത് എഫ് ആർ സി എസ് നേടിയെടുക്കുക എന്ന് പറയുന്നത്. He had every chance of settling down abroad and going through every luxury of his life at that period of time. പക്ഷേ അതെല്ലാം വേണ്ടാന്ന് വെച്ച് സ്വന്തം നാട്ടിൽ തിരിച്ചു വന്ന് മെഡിസിനിലാണെങ്കിലും പൊളിറ്റിക്സിലാണെങ്കിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് ഇന്ത്യക്ക് വേണ്ടി നിലകൊണ്ട ആളാണ് ഡോക്ടർ ബി സി റോയ്. അങ്ങനത്തെ ഒരു മനസ്സ് നമ്മളെല്ലാവരും വളർത്തിയെടുക്കണം എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. Thank you so much for inviting me on the special day itself. And ഒരു കാര്യം കൂടെ, ഡോക്ടർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ആർക്കെങ്കിലും അറിയോ? What is the origin of the word doctor എന്നുള്ളത്? നമ്മളെല്ലാവരും ഞെട്ടിപ്പോവും. ഡോക്ടർ എന്നുള്ള വാക്ക് ഡോക്ടറെ എന്നുള്ള ലാറ്റിൻ വേർഡ് എന്നാണ് ഒറിജിനേറ്റ് ചെയ്തത്. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ഹീലർ അങ്ങനത്തെയൊക്കെ അർത്ഥമായിരിക്കും എന്ന് വിചാരിക്കുമ്പോൾ doctore means to teach. To teach എന്നാണ് ഡോക്ടർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. സോ നമ്മൾ പഠിച്ചു വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഈ ഹീലിംഗ് പ്രോസസ്സിൻ്റെ ഒപ്പം തന്നെ imparting knowledge is also a very important part of our profession എന്നുള്ളത്. സോ I always feel ഈ ടീച്ചേഴ്സിൻ്റെ പ്രൊഫഷൻ ആണെങ്കിലും നമ്മുടെ പ്രൊഫഷൻ ആണെങ്കിലും is very interlinked, because teachers are one of the best healers I have come across in my life. And ഇന്നത്തെ സ്പെഷ്യൽ ഡേയിൽ ഒരു സ്കൂളിൽ വന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റിയതിലും I am very happy. Now I think we'll come to the topic proper. എന്നോട് ഇന്ന് പറഞ്ഞത് ആം, ജലജന്യ രോഗങ്ങൾ അല്ലെങ്കിൽ മഴക്കാല രോഗങ്ങൾ, അതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കാനാണ്. അപ്പം ഇങ്ങനെ ആലോചിച്ചപ്പം ആ, നമ്മുടെ ആ, ഒരു tropical country like India, we have three main seasons. ഇടയിൽ സ്പ്രിങ് ഇങ്ങനെ വന്നു പോകും, നമുക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല. But summer, rainy season and winter. പക്ഷേ ഏത് സീസണിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മുന്നൊരുക്കങ്ങൾ എടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്? സമ്മർ വരുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യാറുണ്ടോ? ഇല്ല. വിൻ്റർ വരുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോ? ഇല്ല. പക്ഷേ മഴക്കാലം വരുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാം, ഗവൺമെൻറ് ആണെങ്കിലും നമ്മുടെ ലോക്കൽ ബോഡീസ് ആണെങ്കിലും നമ്മളാണെങ്കിലും നമ്മുടെ വീട്ടിൽ അല്ലേ, ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് സ്കൂൾ തുറക്കുന്ന സമയമാണ്. അപ്പോഴേക്കും നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മഴക്കാല രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി, പ്രതിരോധിക്കാൻ വേണ്ടി we go through a lot of process. Why?
ഒരു എട്ട് പത്ത് അസുഖങ്ങളാണ് നമുക്ക് കാര്യമായിട്ട് ഈ മഴക്കാലത്ത് വരാൻ സാധ്യതയുള്ളത്. And what is the problem with all those diseases? All of them are communicable diseases. ഒരാൾക്ക് വന്നു പോകുന്ന അസുഖമല്ല. ഒരാൾക്ക് വന്നാൽ നെക്സ്റ്റ് ഡേ നമ്മളത് പത്ത് പേർക്ക് എക്സ്പെക്ട് ചെയ്യും. പത്ത് പേർക്ക് വന്നാൽ അതിൻ്റെ അടുത്ത ദിവസം ഇരുപത് പേർക്കല്ല, it will turn to hundred people, then it turn to thousand people. And communicable disease ഒരു സൊസൈറ്റിയിൽ ടാക്കിൾ ചെയ്യാന്ന് പറഞ്ഞാൽ it's not an easy process. Lot of man power, lot of quality പ്രോഡക്ട്സിൻ്റെ use വരുന്ന കാര്യമാണ്. We may not be able to go through such a tireless process. നമുക്കറിയാം, ഇപ്പോൾ കോവിഡൊക്കെ വന്നപ്പോൾ നമ്മളത് ഫേസ് ചെയ്തതാണ്. അപ്പോൾ ഇത് പ്രതിരോധിക്കുക, എന്താ മീൻസ് ഒരു എഫക്റ്റീവ് പ്രിവെൻഷനിലേക്ക് പോകുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സോ എന്തിനെയാണ് നമ്മൾ പ്രതിരോധിക്കാൻ പോകുന്നത്? ജസ്റ്റ് നമ്മൾ നോക്കി ഞാൻ പറഞ്ഞ പോലെ ഒരു എട്ട് പത്ത് അസുഖങ്ങളാണ്. അവരെ നമുക്ക് എങ്ങനെ കാറ്റഗറൈസ് ചെയ്യാം? First category is food and water borne diseases. Next next is a vector borne disease. Vector borne disease ഏറ്റവും കോമൺ വെക്ടർ ആരാണ്? മൊസ്കിറ്റോസ് ആണ്. The other the last one is the airborne or droplet borne infections. So what are the food and water borne infection? Food and water borne എന്ന് പറയുമ്പോൾ നമുക്കൊരു ചിരി വരും മനസ്സിൽ, കാരണം ഭക്ഷണവും വെള്ളവുമാണ്. ഭക്ഷണവും വെള്ളവും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും അസുഖം വരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. It is always contaminated food and water. വൃത്തികേടായ വെള്ളത്തിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും പകരുന്ന അസുഖങ്ങളാണ് ഫുഡ് ആൻഡ് വാട്ടർ ബോൺ അല്ലെങ്കിൽ contaminated food and water borne disease എന്ന് പറഞ്ഞാൽ മെയിൻലി അഞ്ച് അസുഖങ്ങളാണ്, മീൻസ് നാല് അസുഖങ്ങളാണ് വരിക, like cholera, typhoid, hepatitis and leptospirosis. Coming to the vector borne or mosquito borne diseases എന്തൊക്കെയാണ് വരിക? നമുക്കറിയാവുന്ന പോലെ തന്നെ ഡെങ്കു, ചിക്കൻ ഗുനിയ ആൻഡ് ഒരു അസുഖത്തെ പറ്റി കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം, ജപ്പനീസ് എൻകെഫലൈറ്റിസ്. ഇത് നമ്മുടെ ഏരിയയിൽ അത്ര പ്രിവലൻ്റ് ആയിട്ടുള്ളൊരു അസുഖമല്ല, പക്ഷേ it's very prevalent in what Alleppey and Trivandrum areas. അതിൻ്റെ വെക്ടർ വളരെ, വെക്ടർ എന്ന് പറയുന്നത് അത് പരത്തുന്ന പ്രത്യേകതരം കൊതു കേരളത്തിലെ എല്ലാ ഭാഗത്തും ഉണ്ട്. സോ അത് ഏത് സമയത്ത് വേണമെങ്കിലും കേരളത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുള്ള കുട്ടികളെ വളരെ മോശമായിട്ട് ബാധിക്കുന്ന ഒരു അസുഖമാണ്. And the last one is droplet borne infection, that is like influenza like. ഏറ്റവും നമ്മൾ കോമൺ ആയി ഈ അസുഖങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇതൊക്കെ വളരെ സീരിയസ് കണ്ടീഷനിലേക്ക് പോകുന്ന അസുഖങ്ങളാണ്. പക്ഷേ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന എന്താണ്? Airborne or water borne infections ആണ്, ലൈക്ക് ഇൻഫ്ലുവൻസ ലൈക്ക് ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ നമ്മുടെ സാധാ വൈറൽ പനി, flu. Then we have another villain in presence now, എന്താണ്? നമ്മുടെ കോവിഡ് ഇൻഫെക്ഷൻ. ഇതിനെ പറ്റിയൊക്കെ എന്താ ഇതിൻ്റെ ഒരു എന്താ ബേസിക് സിംറ്റമറ്റോളജി പറഞ്ഞ് നോക്കുകയാണെങ്കിൽ എന്താണ് ഇപ്പോൾ കണ്ടാമിനേറ്റഡ് ഫുഡ് ആൻഡ് വാട്ടർ, ഈ അസുഖങ്ങൾ ഇപ്പോൾ കോളറ, കോളറ എന്ന് നമ്മുടെ നാട്ടിൽ അത്ര കോമൺ ആയിട്ട് ഇപ്പം നമ്മൾ കണ്ടുവരാറ് ഇപ്പോൾ എന്നല്ല, നമുക്കറിയാവുന്ന ഒരു സമയം തൊട്ട് നമ്മൾ കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം, ഇവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു ബേസിക് സാനിറ്ററി പാറ്റേൺ അല്ലെങ്കിൽ ഒരു ബേസിക് സാനിറ്റേഷൻ ആൻഡ് ഹൈജീൻ പണ്ട് തൊട്ടേ ഉണ്ട്. നമ്മൾ നമ്മുടെ വീടും പരിസരവും ഒന്നും മോശമാവാൻ സമ്മതിക്കാറില്ല. നമുക്കൊരു വൃത്തികേടായി കഴിഞ്ഞാൽ അത് വൃത്തിയാക്കണം എന്നൊരു ബോധം, ഒരു പബ്ലിക് എന്താ വാട്ടർ ഫെസിലിറ്റി ഉണ്ട്, വാട്ടർ സോഴ്സ് ഉണ്ട്, ഇപ്പോൾ ഒരു പഞ്ചായത്ത് കിണറുണ്ട്, അത് മോശമാക്കരുതെന്നൊരു ബേസിക് എന്താ പറയുക സിവിക് സെൻസ് ഉള്ള ആൾക്കാരാണ് കേരളത്തിൽ താമസിക്കുന്നത്. പ്രശ്നം വരുന്നത് എപ്പോഴാണ്? ഇതില്ലാത്ത ആൾക്കാർ വരിക, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി നല്ല അവബോധമില്ലാത്ത ആൾക്കാർ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരിക, ഒരു ക്രൗഡ് ഒരു സ്ഥലത്ത് നിൽക്കുന്ന പോലത്തെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇതിനൊക്കെയുള്ള ചാൻസ് കൂടുതൽ. കോളറ എന്ന് പറയുന്നത് ഇപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് പനി തുടങ്ങിയാൽ ഇന്ന് തന്നെ ആൾ മോശമാവുന്ന പോലത്തെ ഒരു അസുഖമാണ്. ബേസിക് സിംറ്റമാറ്റോളജിസ്റ്റ് വാട്ടറി ഡയറിയ. നമുക്ക് തോന്നും ശരി അതിൻ്റെ ഉള്ളിൽ ആഹാരമൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ ഈ ലൂസ് മോഷൻ ആൻഡ് വോമിറ്റിംഗ് നിൽക്കുമായിരിക്കും. അങ്ങനെയല്ല, നമ്മുടെ ശരീരത്തിലുള്ള എഴുപത് ശതമാനം ജലം പോയി തീരുന്നത് വരെയും there will be watery diarrhoea. Patient goes into dehydration, severe water loss from the body. അതാണ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുക. സോ സിംറ്റമറ്റോളജി വളരെ സ്പെസിഫിക് ആയതുകൊണ്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനും ഭയങ്കര എളുപ്പമായിരിക്കും. പ്രശ്നം നമുക്ക് ഫേസ് ചെയ്യുന്നത് ഈ ടൈഫോയിഡ്, ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ ഏർലി പീരീഡിൽ കണ്ടുപിടിക്കാനാണ്. കാരണം ഒരു വേഗ് സിംറ്റമറ്റോളജി ആയിരിക്കും, ചെറിയ പനി, ചെറിയൊരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ചെറിയ ഓക്കാനം. പക്ഷേ അപ്പോൾ ഇതെന്താണെന്നുള്ള സ്പെസിഫിക് നമുക്ക് ചെറിയൊരു ദഹനക്കേട് പോലെയൊക്കെ തോന്നുള്ളൂ. പക്ഷേ ഇതിനോടൊന്നും ചേർന്ന് നിൽക്കാത്ത പോലെ ഒരു അസഹനീയമായ ക്ഷീണം നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇത്രയൊന്നും ക്ഷീണം തോന്നാൻ മാത്രം പ്രശ്നം എനിക്കില്ലല്ലോ എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ it's better to go and consult a doctor. ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴായിരിക്കും സ്പെസിഫിക് ആയിട്ടുള്ള സിംറ്റംസിലേക്ക് ഈ ബ്ലഡ് ആൻഡ് സ്റ്റൂൾസ് പോലെയോ അല്ലെങ്കിൽ മഞ്ഞ നിറം കാണാനൊക്കെ തുടങ്ങുന്നത്. അപ്പം അത്രയും വെയിറ്റ് ചെയ്യാതെ തന്നെ ഒരു ബുദ്ധിമുട്ട് മാറാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യണം എന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. Then there is leptospira. ലെപ്റ്റോസ്പൈറയും ബാക്കിയുള്ള അസുഖങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ബാക്കിയുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ ഈ contaminated food and water ingest ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന അസുഖമാണ്. പക്ഷേ ലെപ്റ്റോസ്പൈറ അല്ലെങ്കിൽ എലിപ്പനി അങ്ങനെയല്ല വരുന്നത്. എലിപ്പനി എന്ന് പറയുന്നത് എന്താണ്? എലിയുടെ മൂത്രമോ അല്ലെങ്കിൽ എക്സ്ക്രീറ്റോ ആയിട്ട് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടർ അല്ലെങ്കിൽ ചെളി കെട്ടി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കോണ്ടാക്ട് വരുമ്പോഴാണ് ഈ അസുഖം വരിക. ഇൻടാക്റ്റ് ആയിട്ടുള്ള സ്കിൻ, അതായത് മുറിവുകളോ ഇത് പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സ്കിന്നിൽ കൂടിയോ മ്യൂക്കോസെ കൂടിയോ ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കില്ല. നമ്മുടെ കൈകളിലോ കാലുകളിലോ മുറിവുകളുണ്ട്, ആ മുറിവുകളിലേക്ക് ഇതിലെ കോണ്ടാക്ട് വരുമ്പോഴാണ് ലെപ്റ്റോസ്പൈറയുടെ ബാക്ടീരിയ നമ്മുടെ ഉള്ളിലേക്ക് കയറി പോകുന്നത്. എഗെയിൻ ഇത് ഒരു ഹെപ്പറ്റോ റീനൽ ഫെയിലിയർ നമ്മൾ പറയും. അതായത് നമ്മുടെ കിഡ്നിയും ലിവറും ഒരേ സമയം പ്രവർത്തനം നിന്ന് പോകുന്ന ഒരു കോംപ്ലിക്കേഷനിലേക്കാണ് ലെപ്റ്റോസ്പൈറ നമ്മളെ കൊണ്ട് എത്തിക്കുക. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ വേണം. ഈ എലി എന്ന് പറയുന്നത് ഒരു വില്ലനാണ്. വില്ലൻ ഭയങ്കരമായിട്ട് തലപൊക്കുന്ന സമയമാണ് ഈ റെയിനി സീസൺ എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വേണം. പിന്നെ again there is dengue, chikungunya and Japanese encephalitis. എല്ലാത്തിനെയും പറ്റി ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. Dengue is commonly called as break bone fever. എല്ല് പൊടിഞ്ഞു പോകുന്ന പോലത്തെ വേദനയാണ് ഉണ്ടാവുക. And the other complication that we anticipate is എന്താ? പ്ലേറ്റ്ലെറ്റ് കൗണ്ട്. നമ്മുടെ രക്ത നോർമലി കട്ട പിടിക്കാൻ ആവശ്യമുള്ള അണുക്ക മീൻസ് ബ്ലഡിലെ സെൽസാണ് പ്ലേറ്റ്ലെറ്റ്സ്. അതിൻ്റെ അളവ് ഭയങ്കര ക്രമാതീതമായിട്ട് കുറഞ്ഞാൽ it can go to complications. പിന്നെയുള്ള ചിക്കൻ ഗുനിയാണ്. ചിക്കൻ ഗുനിയെ പറ്റി നിങ്ങൾക്കൊന്നും വലിയൊരു എന്താ ഇതുണ്ടാവില്ല. പക്ഷെ നമ്മൾ നയൻറ്റീസ് കിഡ്സ് നമ്മൾ ഈ പറഞ്ഞ അസുഖങ്ങളുടെ എല്ലാം ഫസ്റ്റ് ഔട്ട് ബ്രേക്ക് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. ചിക്കൻ ഗുനിയ, നിപ്പ, കൊറോണ, ഇതെല്ലാം നമുക്ക് ആദ്യം വന്ന അവസ്ഥ. അപ്പം എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ചിക്കൻ ഗുനിയ ആദ്യം വന്നപ്പോൾ ഇത് സോ ഡിപ്രസിങ്. കാരണം പ്രായമായ ആൾക്കാർക്കാണ് വരിക. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര swelling and pain for the joints ആണ്. ഈ അസുഖം മാറിക്കഴിഞ്ഞാലും പിന്നെ അവർക്ക് ഒരു ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ എന്ത് വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിലും പിന്നെ പിന്നെ അതിൻ്റെ ഒരു സിവിയറിറ്റി കുറഞ്ഞു വരും. ആ കുറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്, കൊറോണയുടെ കാര്യത്തിലാണെങ്കിലും എന്താ ചിക്കൻ ഗുനിയയുടെ ഒക്കെ കാര്യത്തിലാണ്. പക്ഷെ that doesn't മീൻ അത് സൊസൈറ്റിയിൽ നിന്ന് പോയി എന്നല്ല. ചെറിയ മ്യൂട്ടേഷൻ സംഭവിച്ചാൽ പോലും പിന്നെയും അതേ ഇൻറ്റൻസിറ്റിയിൽ തിരിച്ചു വരാൻ എന്താ പറയുക, കെൽപ്പുള്ള അസുഖങ്ങളാണിതൊക്കെ. പിന്നെ കൊറോണയെ പറ്റിയിട്ടും ഫ്ലൂവിനെ പറ്റിയിട്ടൊന്നും ഞാനിപ്പോൾ അതിൻ്റെ സിംറ്റമറ്റോളജിയിലേക്കൊന്നും പോകുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. What I want to stress is the prevention of these diseases. എന്ത് അസുഖത്തെ പറ്റി പറയുമ്പോഴും സത്യം പറഞ്ഞാൽ നമ്മൾ പ്രിവെൻഷൻ, പിന്നെ ഡിസീസ് സിംറ്റമോ സിംറ്റമറ്റോളജി, മാനേജ്മെൻറ്റ്, അങ്ങനെയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ പ്രിവെൻഷൻ ഏറ്റവും അവസാനം പറയുന്നതെന്ന് വെച്ചാൽ, ബാക്കി ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങളുടെ മനസ്സിൽ നിന്നിട്ടില്ലെങ്കിലും ആ പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിവെൻഷൻ തന്നെ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ എന്താ ആലോചിക്കുക? സോഴ്സ് ഓഫ് the disease നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റണം. നമ്മുടെ പേഴ്സണൽ ഹൈജീൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ രണ്ടായിട്ട് വേണം നമുക്കിതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇന്നലെ സിന്ധു ടീച്ചർ വെച്ചിട്ട് എന്നോട് ഈ ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, മാഡം മഴക്കാല രോഗങ്ങളെ പറ്റിയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പം ഞാൻ അപ്പുറത്ത് നിന്ന് ചിരിച്ചു. ഞാൻ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് വന്നത് നമ്മുടെ ഫ്രൈഡേ ഉണ്ടായിരുന്ന റെയിൻ ഡാൻസിനെ പറ്റിയിട്ടാണ്. മഴക്കാല രോഗങ്ങൾ പറയുമ്പോൾ ഞാൻ മഴ അധികം കൊള്ളരുതെന്ന് ഞാൻ എങ്ങനെയാണ് ഈ കുട്ടികളോട് പറയാമെന്ന് ആലോചിച്ചു. അപ്പം തന്നെ ടീച്ചറും എന്നോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ഞങ്ങൾ മഴ റെയിൻ ഡാൻസ് ഒക്കെ നടത്തിയിരുന്നു നടന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, അതൊരു കുഴപ്പമില്ല ടീച്ചറേ എന്ന്. അതൊരു കുഴപ്പമില്ലാത്ത കാര്യം തന്നെയാണ്. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ മോനെ അന്ന് എനിക്ക് സുഖമില്ലാതെ വിടാൻ പറ്റിയിട്ടുണ്ടായില്ല. I felt so bad നന്ദുട്ടി means ഏതൊന്നും തന്നെ മിസ് ചെയ്തല്ലോ എന്ന് ആലോചിച്ചിട്ട്. അത് പ്രിവെൻഷൻ അങ്ങനെയല്ല. നമ്മൾ സോഴ്സ് റിഡക്ഷൻ നമ്മൾ പറയുമ്പോൾ ഈ സോഴ്സിനോട് തീരെ എക്സ്പോഷർ ഇല്ലാതിരിക്കുന്നൊരവസ്ഥ ഇല്ല. നമ്മളെപ്പോഴും പ്രാക്ടിക്കലായിട്ട് വേണം ചിന്തിക്കാൻ. ഇത്രയും മഴ പെയ്യുന്ന ഒരു നാട്ടിൽ തീരെ മഴ കൊള്ളാതെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ ആ റെയിൻ ഡാൻസിൻ്റെ പ്ലസ് പോയിൻറ്റ്സ് എന്തൊക്കെയായിരുന്നു? ഒന്ന്, അതൊരു ചെറിയ ചാറ്റൽ മഴ പോലത്തെ മഴയായിരുന്നു അല്ലേ? ഭയങ്കര കോരി കൊട്ടിക്കൊഴിയുന്ന മഴ, ഭയങ്കര കാറ്റ്, അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതൊരു ഓപ്പൺ സ്പേസ്, വളരെ എന്താ സെക്യൂർഡ് ആയിട്ടുള്ള അധികം എന്താ മരങ്ങളും ഇതൊന്നും ഇല്ലാതെ നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ടീച്ചേഴ്സിൻ്റെ ഇടയിൽ വെച്ചിട്ട് നിങ്ങൾ വീട്ടിൽ പോകുന്ന വഴിക്കാണ് ഈ കളി കളി ഉണ്ടായത് അല്ലേ? അതായത് നമ്മൾ കളിച്ചു, നമ്മൾ നനഞ്ഞു, നമ്മൾ നേരെ ഒരു അരമണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തും. വീട്ടിൽ പോയ ഉടൻ നമ്മൾ ആ ഡ്രസ്സൊക്കെ മാറ്റി എന്ത് ചെയ്യും? നമ്മൾ കുളിക്കും.
അതാണ് ഈ പറയുന്ന, അതായത് ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വരുന്ന അസുഖങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞതൊക്കെ ഭയങ്കര സീരിയസ് കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ ചെറിയ അളവിലാണ് വന്നു പോവുക. വൈറൽ ഇൻഫെക്ഷൻസ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരിക. വൈറൽ ഇൻഫെക്ഷൻസ് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഇപ്പം നമുക്ക് വ്യക്തമായ അവബോധമുണ്ട്. നമ്മുടെ പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക, അസുഖമുള്ള ആൾക്കാരുമായിട്ടുള്ള ക്ലോസ് കോണ്ടാക്ട് ഒഴിവാക്കുക. എപ്പോഴും നിങ്ങൾ വീട്ടിലെത്തിയ, അത് വരെ എന്ത് കാര്യവും ആയിക്കോട്ടെ, ക്ലാസ്സിൽ നിന്ന് വീട്ടിലെത്തിയ, ഒരു കളി കഴിഞ്ഞ് വീട്ടിലെത്തിയ വൃത്തിയായിട്ട് മേല് കഴുകുക, കുളിക്കുക, കയ്യും കാലും സോപ്പിട്ട് കഴുകുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ninety five percentage of the അസുഖങ്ങളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യം. ഇത് പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ തണുപ്പ്, ഈ മഴയുള്ള സമയത്ത് നമുക്കിതിങ്ങനെ മാറ്റി വെക്കാൻ തോന്നും, കുറച്ച് കഴിയട്ടെ, കുറച്ച് ആ കുറച്ച് കഴിയുമ്പോൾ അത് ശരിയാവില്ല, പിന്നെ അത് ചെയ്തിട്ടും കാര്യമില്ല. എക്സ്പോഷർ ഉണ്ടായി കുറച്ച് സമയത്തിനുള്ളിൽ നിങ്ങളെ ഇപ്പം ഒരു ബസ്സിൽ കയറി പോകുമ്പോഴാണെങ്കിൽ എന്തൊക്കെ അസുഖങ്ങളാണ് നിങ്ങൾക്ക് കോണ്ടാക്ട് വേണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മഴ നനയുന്നതല്ല പ്രശ്നം, അത് എത്ര നേരം നമ്മൾ ആ നനവിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. സോ എപ്പോഴും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കൈയും കാലും വൃത്തിയായി സോപ്പിട്ട് തന്നെ കഴുകണം, കുളിച്ചിട്ട് വീടിൻ്റെ അകത്തേക്ക് കയറണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഉത്തരവാദിത്തങ്ങളാണുള്ളത്. ഒന്ന്, നമുക്ക് അസുഖം മാറണം, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കും അസുഖം വരാൻ പാടില്ല. അപ്പോൾ ഇത് രണ്ട് കൂട്ടരും ചിന്തിക്കണം, അസുഖം ഇല്ലാത്ത ആളും ചിന്തിക്കണം, അസുഖം വന്ന ആളും ചിന്തിക്കണം. അപ്പോൾ അസുഖം കഴിഞ്ഞ് നമ്മൾ സ്കൂളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ പബ്ലിക് പ്ലേസിലേക്ക് ഇറങ്ങുമ്പോൾ മാസ്ക് ഇട്ടിട്ട് ഇറങ്ങാം. ഏഹ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ ആ നാല് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കാണുന്നത്, ഭയങ്കര സ്നേഹം ഉണ്ടാവും, എന്നാലും ഒരടി മാറി നിന്ന് വിശേഷങ്ങളും കാര്യങ്ങളും സംസാരിക്കുക. മറ്റേ കുട്ടിയാണെങ്കിൽ ഇപ്പുറത്തേക്ക് വന്ന്, കാരണം അവൻ അസുഖം വന്നാൽ കുഴപ്പമുണ്ടാവില്ല, ചിലപ്പോൾ അഞ്ചിലോ ആറിലൊക്കെ പഠിക്കുന്ന കുട്ടിയായിരിക്കും, വീട്ടിൽ ചിലപ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞുവാവ ഉണ്ടാവും, അല്ലെങ്കിൽ വയസ്സായ ഒരു അമ്മമ്മ ഉണ്ടാവും, അവർക്ക് ഈ അസുഖം വന്നാൽ ചിലപ്പോൾ കുറച്ച് സീരിയസ് ആയിട്ട് മാറാം. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും അസുഖമുള്ള ആൾക്കാരുമായിട്ട് ക്ലോസ് കോണ്ടാക്റ്റിലേക്ക് പോകരുത്. കാരണം അവർ തുമ്മോ ചുമയ്ക്കോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ പുറത്തേക്ക് വരുന്ന ഡ്രോപ്ലെറ്റ്സിലാണ് ആ വൈറസ് ഉള്ളത്. അത് നമ്മൾ നമ്മൾ ആ വിക്സിൻ്റെ ഒക്കെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടില്ലേ, ഇങ്ങനെ അണുക്കൾ ഇങ്ങനെ വായുവിൽ കൂടെ ഇങ്ങനെ വരും, ആ പ്രതിരോധമുള്ള ആൾക്കാരുടെ ചുറ്റും ഒരു കവറിങ് ഉണ്ടാവും, അല്ലാത്തവരുടെ മേത്തേക്ക് അത് കയറും. അതാണ് അതാണ് ബേസിക്കലി സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മാറി നിൽക്കണം. You have to go in for a self isolation. Isolation ഒക്കെ വലിയ വാക്കാണെങ്കിൽ നമ്മൾ സംസാരിക്കുന്നു, ഇടപഴകരുതെന്നൊന്നുമല്ല, പക്ഷേ ഒരു ഒരു കൺട്രോളിൽ വേണം അസുഖം മാറുന്നത് വരെ നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ട്. ആദ്യം first thing is personal hygiene, second thing is your personal isolation, third thing is source reduction. ഇപ്പം ഇതിൽ മെയിനായിട്ട് വരുന്ന രണ്ട് സോഴ്സസ് എന്ന് വെച്ചാൽ, മീൻസ് മൂന്ന് സോഴ്സസ് പറയാം. ഈ ചീത്തയായി പോകുന്ന വെള്ളം, ഭക്ഷണം, പിന്നെ എലി, പിന്നെ മൊസ്കിറ്റോ. ഈ ചീത്തയായി പോകുന്ന വെള്ളം ഭക്ഷണത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊക്കെ ഒരു ശീലമുണ്ട്, നമുക്കൊരു വീടുണ്ട്, അതിനൊരു കോമ്പൗണ്ട് വാളുണ്ട്, അതിങ്ങനെ പിക്ചർ പെർഫെക്റ്റ് ആയിരിക്കും. അതെന്താ കാര്യം, അവിടെ നിന്നുള്ള എല്ലാം കൂടെ വലിച്ചു കെട്ടിയിട്ട് അപ്പുറത്ത് ആളൊഴിഞ്ഞ പറമ്പിലേക്ക് എടുത്തിടും. അപ്പം എൻ്റെ വീട്, എൻ്റെ കോമ്പൗണ്ട് ഭയങ്കര വൃത്തിയാണ്, അപ്പുറത്ത് എന്തായാലും കുഴപ്പമില്ല, ഇത് വൃത്തിയാണല്ലോ എന്നൊരു ആറ്റിറ്റ്യൂഡാണ് വരുന്നത്. അത് വളരെ അബദ്ധമായൊരു ധാരണയാണ്. ഈ കോമ്പൗണ്ട് വാളും വീടിൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ ഉള്ളത് നമ്മുടെ വീട്ടിലാണ്, പ്രകൃതിക്ക് അങ്ങനെയൊന്നുമില്ല. വായു, വെള്ളം, എന്താ സോയിൽ എന്നൊക്കെ പറയുന്നത് പ്രകൃതിയിലെ എല്ലാ ജീവികൾക്കും ഒരുപോലെ ആക്സസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ നിന്ന് എടുത്തിട്ടുള്ള വേസ്റ്റ് അപ്പുറത്തേക്ക് ഇട്ടാൽ ആ വേസ്റ്റിൽ കൂടെയുള്ള രോഗമാണ് നിങ്ങളുടെ വീട്ടിൽ എന്തായാലും എത്തിപ്പെടുക. എൻ്റെ വീട് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. So there should be a proper waste disposal system. ഒരു കമ്പോസ്റ്റ് പിറ്റ് വേണം. പ്ലാസ്റ്റിക് വേസ്റ്റ് കൃത്യമായിട്ട്, ഇപ്പം നമുക്ക് ഹരിതകർമ്മസേന പോലുള്ള സിസ്റ്റംസ് ഉണ്ട്, അത് കൊടുക്കാതെ കുറേ പേര് വെക്കുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. പക്ഷെ അത് അതിലേക്കൊക്കെ ചേരുക, ഈ വേസ്റ്റ് പുറത്തേക്കിട്ട് അത് അതേ ഇതിൽ നമുക്ക് ബൗൺസ് ബാക്ക് ചെയ്യും എന്നുള്ളത് നമുക്കൊരു ഐഡിയ വേണം. പിന്നെ എന്താ എലി എലി വന്നിരിക്കാൻ സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക, അത് വേസ്റ്റ് മാനേജ്മെൻറ്റ് തന്നെയാണ്. വീട്ടിലേക്ക് എലി കയറുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അല്ല ഏത് കൂടെ കയറണേ നമുക്കൊരു ഐഡിയ ഉണ്ടാവും, അത് ബ്ലോക്ക് ചെയ്യുക. എലിയായിട്ട് കോണ്ടാക്ട് വന്നിട്ടുണ്ടെന്ന് എന്തെങ്കിലും സംശയം തോന്നുന്ന സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് അറിയാം, ഇപ്പോൾ ഈ ഒരു സമയം പ്രത്യേകിച്ച് പാലക്കാട് ഭാഗത്തൊക്കെ ഇങ്ങനെ എന്താ പാടത്തെ പണി അല്ലെങ്കിൽ പറമ്പിലെ പണിയൊക്കെ കൂടുന്ന സമയം നമ്മൾ പല സാധനങ്ങൾ വെച്ച് വിടും. അപ്പോൾ ആ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊരു പ്ലാസ്റ്റിക് കവറിങ്, അതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കുട്ടികൾ പറഞ്ഞു കൊടുത്ത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരുപാട് ആൾക്കാർ കേൾക്കും. ഇപ്പം മകനോ മകളോ പറഞ്ഞാൽ കേൾക്കാത്ത അപ്പൂപ്പനോ അമ്മൂമ്മയൊക്കെ കൊച്ചുമക്കൾ പറഞ്ഞാൽ കേൾക്കും. ഏഹ് അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറിങ് ഇട്ടിട്ട് കാലിന് ഈ വരെ കെട്ടി വെച്ചിട്ട് ജോലി ചെയ്യാൻ പറയുക. അത് ചെയ്യാത്ത ആൾക്കാരാണ് അല്ലെങ്കിൽ ഒരു ഹൈ റിസ്ക് സ്ഥിരം പണിക്ക് പോകുന്ന ആൾക്കാരെ ഹോസ്പിറ്റലിൽ വന്ന് കാണാൻ പറയുക. Because ലെപ്റ്റോസ്പൈറയ്ക്കെതിരായിട്ട്, എലിപ്പനിക്കെതിരായിട്ട് വളരെ പ്ര എന്താ ഫലപ്രദമായ പ്രതിരോധ ഗുളികകളുണ്ട്. ആഴ്ചയിൽ ഒന്ന് വെച്ച് കഴിച്ചാൽ മതി. ഇവർ വന്നിട്ട് ഇന്ന ജോലി ചെയ്യുന്ന ആളാണ് ഞാനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഫ്രീ ആയിട്ടത് കൊടുക്കും. അപ്പം ഇങ്ങനൊരു ഇങ്ങനെയൊരു കാര്യം ഉണ്ടെന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമുക്കൊരു എക്സ്പോഷർ വന്നിട്ടുണ്ടെങ്കിലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ടാബ്ലറ്റ് കഴിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. പിന്നെയുള്ള സാധനം എന്താണ്? കൊതുകാണ്. കൊതുകിനെ എങ്ങനെയാണെന്ന് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു ഡ്രൈ ഡേ ആചരിക്കുക എന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത് അതും സ്കൂളിൽ നിന്നാണത് പറഞ്ഞു വിടുക എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഈ എന്താ വെള്ളം കെട്ടി നിൽക്കുന്ന പോലത്തെ ചിരട്ടകൾ, പൊട്ടിയ ബക്കറ്റ് അതൊക്കെ വിതറി കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കമഴ്ത്തി വെക്കണം, വെള്ളം നിൽക്കാത്ത പോലെ നോക്കണം. ഇങ്ങനെ ചട്ടിയുടെ താഴെ ട്രേ പോലെ വെച്ച് വെള്ളം കളക്ട് ചെയ്യുന്നത് അത് കളയണം. ഫ്രിഡ്ജിൻ്റെ അടിയിൽ നിൽക്കുന്ന വെള്ളം കളയണം. എ സിയുടെ അവിടെ വെള്ളം കെട്ടി നിൽക്കണം. എന്താണ് ഈ വെള്ളം കെട്ടി നിൽക്കുമ്പോഴുള്ള പ്രശ്നം? ഈ ഡെങ്കു, ചിക്കൻ ഗുനിയ എന്നൊക്കെ പറയുന്ന സാധനങ്ങളിലെ കൊതുക് ബ്രീഡ് ചെയ്യുന്നത് ഫ്രഷ് വാട്ടറിലാണ്. അതുകൊണ്ട് തന്നെയാണ് മഴക്കാലത്ത് ഈ അസുഖങ്ങളെല്ലാം കൂടുന്നത്. കാരണം ഫ്രഷ് വാട്ടർ സോഴ്സസ് കൂടും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ വീട് ഒരു ഇവർ ടെമ്പറേച്ചർ അനുസരിച്ചാണ് ഇവർ ഓരോ സ്ഥലത്തേക്ക് മാറി മാറി പോവുക. വൈകുന്നേരങ്ങളിലാണ് ഇവർക്ക് വീട്ടിലേക്ക് കയറാനൊരു ടെൻഡൻസി ഉണ്ട്. അപ്പം നാല് മണി അഞ്ച് മണി ആകുമ്പോൾ തന്നെ വീടൊക്കെ ക്ലോസ് ചെയ്യുക. നെറ്റ് ഇടാൻ പറ്റുമെങ്കിൽ ഇടുക. ഏറ്റവും ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം മൊസ്കിറ്റോ നെറ്റ് യൂസ് ചെയ്യുകയാണ്. മൊസ്കിറ്റോ നെറ്റ് പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ലാത്തവർക്ക് മൊസ്കിറ്റോ റിപ്പല്ലൻസ് യൂസ് ചെയ്യാം. മാറ്റ്സ് ഉണ്ട്, പിന്നെ ചന്ദനത്തിരി പോലത്തെ കാര്യങ്ങളുണ്ട്. ആസ്മാറ്റിക് ആയിട്ടുള്ളവർ, ഇതിനോട് അലർജി ഉള്ളവർ ഇത് യൂസ് ചെയ്യാൻ നമ്മൾ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ബുദ്ധിമുട്ടില്ലാത്തവർക്ക് യൂസ് ചെയ്യാം.
അനദർ നമ്മൾ അത്ര കോമൺ ആയിട്ട് യൂസ് ചെയ്ത് ഈ ഭാഗങ്ങളിൽ കാണില്ല, നോർത്തിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന കാര്യമാണ് മൊസ്കിറ്റോ റിപ്പലൻറ്റ് ക്രീംസ്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സാധനമാണ്. നല്ല കവർ ചെയ്യുന്ന പോലത്തെ ഡ്രസ്സസ് ഇടുക. അതായത് കൈ വരെ കാല് വരെ കവർ ചെയ്യുന്ന ഡ്രസ്സസ് നമ്മൾ കൈപ്പാദത്തിലും കാൽപാദത്തിലും കഴുത്ത് വരെ മാത്രം ഈ സാധനം ഇട്ടാൽ മതിയാവും. വളരെ എഫക്റ്റീവാണ്, യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് റിപ്പലൻറ്റ് ക്രീംസ് എന്ന് പറയുന്നത്. അപ്പം അസുഖം വരാതെ നോക്കുക. ഇനി ഞാൻ ഏറ്റവും അവസാനത്തേക്ക് പറയാൻ വെച്ച കാര്യമാണ് നമ്മുടെ പേഴ്സണൽ ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന കാര്യങ്ങൾ. പേഴ്സണൽ ഇമ്മ്യൂണിറ്റി നമ്മൾ എങ്ങനെ കൂട്ടിയെടുക്കും? ഫുഡ്. അത് നിങ്ങൾക്ക് നല്ലപോലെ അറിയാം, കാരണം ഇത്രയധികം ആ ഫുഡിൻ്റെ ഇമ്പോർട്ടൻസ് സ്ട്രെസ് ചെയ്യുന്ന ഒരു സ്കൂളിനെ ഞാൻ കണ്ടിട്ടില്ല. ആൻഡ് that's very very എന്താ അപ്രീഷ്യബിൾ ഓൾസോ. ഭക്ഷണത്തിലൂടെയാണ് നമ്മൾ എപ്പോഴും നമ്മുടെ പേഴ്സണൽ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. ഈ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പേഴ്സണൽ ഇമ്മ്യൂണിറ്റി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലെന്തോ വലിയ വലിയ സാധനങ്ങൾ, കാരണം ഇപ്പോൾ കുറേ എക്സോട്ടിക് ഫ്രൂട്ട്സ് ഒക്കെ വരുന്നുകൊണ്ടിരിക്കുന്ന കാര്യം, ഞാൻ റംബുട്ടാൻ കഴിക്കണോ മാംഗോസ്റ്റീൻ കഴിക്കണോ അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള പേരയ്ക്ക കഴിക്കണോ പപ്പായ കഴിക്കണോ നെല്ലിക്ക കഴിക്കണോ എന്നാണ്. നമുക്ക് സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ് നമുക്ക് എപ്പോഴും ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുക, not exotic vegetables and fruits. And apple a day keeps a doctor away എന്ന് പറഞ്ഞത് സായിപ്പാണ്. അത് അവർക്ക് എഫക്റ്റീവ് ആവുന്ന കാര്യമാണ്. നമുക്ക് എഫക്റ്റീവ് ആവുന്ന കാര്യം എന്താ? ദിവസം ഒരു നെല്ലിക്ക കഴിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ എന്താ പറയുക, ഇലക്കറികൾ, കളറുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഇതൊക്കെ നമ്മുടെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ഇപ്പം നമുക്ക് ഇപ്പം കുറേ ആൾക്കാർ തമാശ രൂപത്തിൽ പറയും, കൊറോണ സമയത്ത് കുറേ പേര് കുറേ നെല്ലിക്കയും മഞ്ഞളും എല്ലാം കൂടെ കലക്കി കഴിച്ചായിരുന്നു എന്നുള്ളത്. ഞാനും കഴിച്ചിട്ടുണ്ട്. അതൊരിക്കലും ഒരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനൊക്കെ അതിൻ്റേതായ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം നെല്ലിക്ക, നാരങ്ങ, മഞ്ഞൾ, ഇതൊക്കെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന സാധനങ്ങളാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ എത്രത്തോളം ഇതൊക്കെ കഴിക്കണം എന്നുള്ളതും നമ്മൾ ഇപ്പോഴത്തെ ഒരു പ്രശ്നം അതാണ്. ഈ നല്ല സാധനങ്ങളാന്ന് പറഞ്ഞിട്ട് ദിവസവും ദിവസവും A B C juice, A B C juice എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ദിവസവും എ ബി സി ജ്യൂസ് കഴിക്കണമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ദിവസവും കഴിക്കേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. Because ഭയങ്കര നല്ല അധികമായാൽ എന്താണ്, അധികമായാൽ അമൃതം വിഷമാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ ലിവറിനും ഇതിനൊക്കെ ഭയങ്കര വർക്ക് ലോഡാണ്. കാരണം അത്ര നല്ല സാധനങ്ങളാണ്. അപ്പം അത് ആവശ്യമുള്ള ശരീരത്തിലേക്ക് എടുക്കുക, ബാക്കിയുള്ളത് പുറന്തള്ളാന്ന് ഭയങ്കര വർക്ക് ലോഡാണ്. അപ്പം ആഴ്ചയിൽ മൂന്ന് ദിവസം എന്ത് നല്ല സാധനം, ഭയങ്കര നല്ല സാധനങ്ങളെ പറ്റി ഞാൻ പറയുന്നത്, ഈ പറയുന്ന പോലെ കെററ്റിനോയിഡ്സ് ഉള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം. മുരിങ്ങ, പഴയ ആൾക്കാർ പറയും മുരിങ്ങ രാത്രി കഴിക്കരുതെന്ന്. എന്തുകൊണ്ടാണ്? മുരിങ്ങ ചീത്തയായതുകൊണ്ടാണോ? അല്ല, മുരിങ്ങയിൽ അത്രയ്ക്കധികം അയൺ കണ്ടന്റ് ആണ്. മുരിങ്ങ കഴിച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് വയറ് എന്തായാലും കേടാവും. കാരണം ബോഡിക്ക് അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. മുരിങ്ങ കഴിച്ചാൽ നമ്മൾ നല്ലോണം ഇറങ്ങി നടക്കുകയും ജോലി ചെയ്യുകയും ഒക്കെ ചെയ്യണം. അത് മുരിങ്ങ അത്ര നല്ല സാധനമായതുകൊണ്ടാണ്. അപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊന്നും എല്ലാ ദിവസവും കഴിക്കണം എന്നല്ല, പക്ഷെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിച്ചിരിക്കണം.
പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ഓവറോളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് നല്ലതായിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ രുചി കുറച്ച് കുറവായിരിക്കും. അതിപ്പോൾ നമുക്ക് ആലോചിച്ചാൽ അറിയാം അല്ലേ? ചീരയ്ക്ക് കുറച്ച് രുചി കുറവാണ്, മുരിങ്ങയ്ക്ക് കുറച്ച് രുചി കുറവാണ്, ക്യാരറ്റ് ബീട്രൂട്ട് ഞാൻ പറയണ്ട. അപ്പം അത് നമ്മൾ മനസ്സിൽ വെക്കുക, രുചി കുറയുന്നത് അത്രത്തോളം എനിക്ക് ശരീരത്തിനത് നല്ലതായിട്ടാണെന്നുള്ളത്. ഇപ്പം ദർസ് എ പാരഡൈം ഷിഫ്റ്റ് അസുഖങ്ങളുടെ കാര്യത്തിൽ. ഇപ്പം പണ്ട് ഒരു എറ ഓഫ് ബാക്ടീരിയ, നമ്മൾ വളർന്ന സമയം പഠിച്ച സമയം ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിൻ്റെ സമയമായിരുന്നു. വെച്ചാൽ ഇനി coming eras of viral infections, അതിന് അതിനെ പ്രതിരോധിക്കാൻ മാത്രമേ നമ്മളിപ്പോൾ ഫുൾ ഫ്ലെജ് ആയിട്ടുള്ളൂ. അതിനെ ചികിത്സിച്ച് മാറ്റാൻ still it's a challenge for us, കാരണം അത് നമ്മൾ ഫേസ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം next is the era of pre and probiotics എന്നാണ് പറയുന്നത്. അതായത് ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി, നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി കൂട്ടിയെടുക്കുന്ന പോലത്തെ ആഹാരങ്ങൾ നമ്മൾ അധികമായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെയൊക്കെ കോൺഫറൻസസിലൊക്കെ പോയാൽ, നമുക്ക് കോൺഫറൻസിന് പോയി കഴിഞ്ഞാൽ ബുഫേ ആണ് രാവിലെ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം. പണ്ടൊക്കെ, പണ്ടെന്നല്ല, ഈ അടുത്ത കാലത്ത് വരെയും കോൺഫ്ലേക്സ്, ടോസ്റ്റ്, പിന്നെ അങ്ങനത്തെ, പിന്നെ ഒരു വെജ് ആൻഡ് നോൺ വെജ് പ്ലാറ്ററൊക്കെ കാണും. കഴിഞ്ഞ ദിവസം ഞാൻ പോയ ഒരു കോൺഫറൻസിൽ അപ്പുറത്ത് കോൺഫ്ലേക്സ് വെച്ചിട്ട് എല്ലാവരും അങ്ങോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ നടന്നു വന്നപ്പോൾ അപ്പോൾ തൊട്ടപ്പുറത്ത് ഭയങ്കര ഭംഗിയിൽ വെച്ചിരിക്കുന്ന സാധനം കണ്ടു, പഴങ്കഞ്ഞിയായിരുന്നു. അപ്പോൾ ഇൻ്റർനാഷണൽ കോൺഫറൻസസിൽ, ഇൻ്റർനാഷണൽ ഹോട്ടൽസിൽ നമ്മുടെ പഴങ്കഞ്ഞിക്ക് ഒരു സ്ഥാനം കിട്ടി. അപ്പം നമ്മളതിനെ വിലയോടെ കാണണം. It's A very rich ഡയറ്റാണ്. ഈ പഠിക്കുന്ന സമയത്ത് നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഞാനൊന്നും ഒരുപാട് പ്രായമായ ഒരു വ്യക്തിയല്ല. എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ, എനിക്ക് ടെൻത്തിലായപ്പോൾ ട്വൽത്തിലായപ്പോൾ ക്ഷീണം തോന്നുമ്പോൾ ഞാൻ പഴങ്കഞ്ഞി കഴിച്ചിട്ടുണ്ട്. And I felt very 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 what energetic after taking it. Rich in vitamins and minerals ആണ്, rich in pre and probiotics ആണ് പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. ഇപ്പോൾ അത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ട് എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള സാധനമാണ് നമ്മുടെ തൈര്. അതാണ് ആ പഴങ്കഞ്ഞിയുടെ കോമ്പിനേഷൻ കേട്ടിട്ടില്ലേ? തലേ ദിവസത്തെ കഞ്ഞി എടുത്ത് വെച്ച് അതിൽ തൈരൊഴിച്ച് പ്രോട്ടീന് വേണമെങ്കിൽ ഒരു മുട്ട ഉണ്ടാക്കുക, അല്ലെങ്കിൽ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ അകത്തിട്ടിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. സോ സയൻറ്റിഫിക്. നമ്മൾ നമ്മുടെ ബാക്കിലേക്ക് തിരിഞ്ഞ് നോക്കിയാൽ നമുക്കറിയാം നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ നമ്മുടെ ഇതിലുണ്ട് എന്നുള്ളത്. എല്ലാം നല്ലതാണ്, എല്ലാം ആ പഴയ ലൈഫ് സ്റ്റൈൽ, പഴയ ഫുഡിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ എല്ലാം നല്ലതാണ്. അപ്പം വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക ഡയറ്റിൽ. ഈ ഒരു സമയത്ത് വൈറ്റമിൻ സി നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതിരോധം ഈ മഴക്കാല രോഗങ്ങളിൽ നിന്ന് തരുന്നതാണ്. നിങ്ങൾക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒരു ഇളം ചൂടുവെള്ളത്തിൽ ലേശം നാരങ്ങ പിഴിഞ്ഞിട്ട് കുടിച്ച് നോക്കൂ, പെട്ടെന്ന് വ്യത്യാസം വരും. Because ആ വൈറ്റമിൻ സി ചെന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കുക, നെല്ലിക്ക കിട്ടുമെങ്കിൽ നെല്ലിക്ക കഴിക്കുക, ഇതുപോലെ കളർഫുൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുക, ലീഫി വെജിറ്റബിൾസ് കഴിക്കുക, തൈര് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ നോക്കുക. അപ്പം നമ്മുടെ ഗട്ട് ഫ്ലോറ, നമ്മുടെ ഇൻറ്റസ്റ്റൈനിലൊക്കെയുള്ള ഫ്ലോറ ഭയങ്കര നന്നാവും. ഈ ചീത്ത സാധനങ്ങളൊക്കെ അത് പുറന്തള്ളും, ഭയങ്കരമായിട്ട് പ്രതിരോധ ശക്തി കൂട്ടും, അസുഖങ്ങൾ താനേ ഇല്ലാതാവും. ഇനി വന്നാൽ തന്നെ മൈൽഡായിട്ട് വന്നിട്ട് പോവും. നമ്മുടെ പ്രതിരോധ ശക്തിയാണ് നമ്മൾ എന്തെങ്കിലും മരുന്നെടുത്താൽ നമ്മുടെ ശരീരത്തിനെ എഫക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ഒക്കെ ഡിസൈഡ് ചെയ്യുന്ന ഫാക്ടർ എന്ന് വെച്ചു.
Have a very healthy lifestyle, have a very healthy diet plan, and be careful with what you are doing in this period of time. എന്തൊക്കെ പ്രിവെൻഷൻസ് നമ്മൾ എടുക്കണം, നമ്മുടെ ചുറ്റുപാടും എടുക്കണം എന്നുള്ളതിനെ പറ്റി ഒരു ധാരണ ഉണ്ടാവുക. Be healthy, be safe. Thank you.